എഴുപത്തഞ്ചാമത് ഫിൻലെ ടൂർണമെൻറ്റിന് മൂന്നാറിൽ ആവേശജ്വലമായ തുടക്കം മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീമും നായമക്കാട് എസ്റ്റേറ്റ് ടീമും ഏറ്റുമുട്ടി ടൂർണമെൻറ്റിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബി നിർവഹിച്ചു കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിലെ ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചത് മൂന്നാർ കെ ഡി എച്ച് മൈതാനത്താണ് മത്സരങ്ങൾ നടക്കുന്നത് വിവിധ എസ്റ്റേറ്റുകളിലെ പതിനാല് ടീമുകളാണ് എഴുപത്തഞ്ചാമത് ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് ബ്രിട്ടീഷുകാർ ഫിൻലെ ഷീൽഡ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചത് എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട ഫുട്ബോൾ മാച്ച് ഇപ്പോഴും മൂന്നാറിലെ ഫുട്ബോൾ പ്രേമികളുടെ ആവേശമാണ് ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മൂന്നാർ ഡി വൈ എസ് പി അലക്സ് ബേവി നിർവഹിച്ചു Terima kasih telah menonton! ഉദ്ഘാടന മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീമും നയമക്കാട് എസ്റ്റേറ്റ് ടീമും ഏറ്റുമുട്ടി മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീം ഒരു ഗോളിന് നയമക്കാട് ടീമിനെ തോൽപ്പിച്ചു രണ്ടാം മത്സരത്തിൽ സൂര്യനെല്ലി ടീം കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റ് ടീമുമായി ഏറ്റുമുട്ടി മത്സരത്തിൽ കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റ് ടീം വിജയിച്ചു എല്ലാ ദിവസവും ഉച്ച ഉച്ചകഴിഞ്ഞ് ആരംഭിക്കുന്ന കാൽപന്തകൾ കാണാൻ തോട്ടം മേഖലയിലെ സ്ത്രീകൾ ഉൾപ്പെടെ എത്തും കൂടാതെ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളും ഫുട്ബോൾ മത്സരം ആസ്വദിക്കും ന്യൂസ് ഡെസ്ക് You talk.